നിങ്ങളുടെ വെള്ളരിയിലും കുമ്പളത്തിലും ഈ രീതിയിലുള്ള സിംറ്റംസ് കാണുന്നുണ്ടോ? അതായത് ഇലയുടെ മുകളിൽ പൗഡർ ഇട്ട പോലെ ഉണ്ടാവുക. ഇതിൻ്റെ പേര് പൊടിക്കുമിൾ രോഗം എന്നാണ്. ഉണ്ടാക്കുന്നത് എറിസിഫേ സിക്കോറാസിയറിയം എന്ന് പറയുന്ന ഒരു കുമിളാണ്. ആദ്യം ഇലപ്പരപ്പിൽ വെളുത്ത പൊടി കൊണ്ട് ഉള്ള കുത്തുപോലെ ഉണ്ടാവുക. അതെന്ത് പിന്നെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇലപ്പരപ്പ് മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്യും. ഇലയിൽ മാത്രം നിൽക്കുകയും ചെയ്യില്ല. ചിലപ്പോൾ ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇലയുടെ അടിയിലും ഇളം തണ്ടിലേക്കും കൂടി സ്പ്രെഡ് ചെയ്യും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രോഗം ബാധിച്ച ഇലകൾ നരച്ച് ഉണങ്ങിപ്പോവും. പാവക്ക മുതൽ കുമ്പളം വരെയുള്ള എല്ലാ വെള്ളരിവർഗ്ഗ വിളകളിലും ഈ രോഗം കാണാറുണ്ട്. അപ്പോൾ വള്ളികൾ പന്തലിൽ കയറുന്നതിനനുസരിച്ച് ചെടിയുടെ അടിയിൽ നിന്ന് മുകളിലേക്ക് ഇലകൾ പടിപടിയായി നുള്ളിക്കളയണം. മണ്ണിൽ നിന്നാണ് കേട്ടോ ഈ രോഗം പടരുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിൽ നിന്നും രോഗവ്യാപനം തടയാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് മുൻകരുതൽ നടപടിയായിട്ട് സൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ കലക്കിയതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുക്കുക. തടത്തിലും ഒഴിച്ചു കൊടുക്കുക ഒരു 10 ദിവസത്തിലൊരിക്കൽ. വെറ്റബിൾ സൾഫർ 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക കേട്ടോ.